അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഗോഡ്സാ! ആദിയുടെ വിളിയേട്ടതും ഒരു ഗാർഡ് ഓടി വന്നു. സർ, എന്താ വേണ്ടെന്ന് പറയാതെ തന്നെ അറിയാലോ. Yes sir. അപ്പൊ ഹാപ്പി ജേണി രോഹിത്, ബൈ. പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആദി. ആ ബേസ്മെന്റിൽ നിന്നും രോഹിതിന്റെ ശബ്ദം ഉയർന്നുകൊണ്ടിരുന്നു. ഹോസ്റ്റലിലെത്തിയ പാർവതി കണ്ണാടിക്കുമ്പിൽ വന്നു നിന്നു. ഇന്നത്തെ ഓരോ സംഭവങ്ങളും ഓർത്തെടുത്തു. ഒരു തെറ്റും ചെയ്യാതെ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്ന് ഓർക്കും തോറും പാർവതിയുടെ ഉള്ളം വിതുമ്പി. മുന്നിലെ കണ്ണാടിയിലെ പൊട്ടിയ തന്റെ ചുണ്ടുകളിലേക്ക് നോക്കി, കവിളിൽ പതിഞ്ഞ വിരൽപ്പാടുകളിലേക്കും. അത് കാണുന്തോറും ആദിയോട് എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നി അവളിൽ. വരുമ്പോൾ വാങ്ങിയ ഓയിൽമെന്റ് ബാഗിൽ നിന്നെടുത്ത് തന്റെ കവിളിലും ചുണ്ടിലുമെല്ലാം പുരട്ടി. ആ പാറു, നീ ഓയിൻമെന്റ് തേച്ചോ? ഞാനത് പറയാനിരിക്കായിരുന്നു. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേ, നല്ല ഓയിൻമെന്റാ, നാളത്തേക്ക് നിന്നെ ആ പാടുകളെല്ലാം പോവും. അതും പറഞ്ഞ് കീർത്തി അവളുടെ തോളിലൂടെ ചേർത്ത് പിടിച്ചു. പാർവതി അവളെ നോക്കി ഒരു വേദനയിൽ കലർന്ന പുഞ്ചിരി നൽകി. ലാപ്ടോപ്പിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആദിയുടെ മനസ്സ് മുഴുവൻ ചുവന്ന് കലങ്ങിയ പാർവതിയുടെ മുഖമായിരുന്നു. ചുവന്ന് കലങ്ങിയ അവളുടെ കണ്ണുകളും ചുണ്ടുകളിൽ നിന്ന് പൊടിയുന്ന രക്തവും ഓർമ്മയിൽ തെളിയും തോറും ആദിക്ക് ചെയ്യുന്ന ജോലി കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഹെഡ് ബോർഡിൽ കണ്ണുകൾ അടച്ച് ചാരി കിടന്നു. ഓനെ ആദി! പെട്ടെന്ന് മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് ആദി കണ്ണു തുറന്നു. എന്താ മുത്തശ്ശിയുടെ ആദിക്കുട്ടൻ എന്തേലും വയ്യായികയുണ്ടോ? ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗ്രാൻഡ്മ. എന്നിട്ടാണോ ഇതും തുറന്നു വെച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നത്? അത് ഒന്നുമില്ല ഗ്രാൻഡ്മ. വേണ്ട, മുത്തശ്ശിയോട് കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ട. അങ്ങിങ്ങുമായിട്ട് ഒരുപാട് ഭാരം തലയെ ചുമന്ന് നടക്കുമല്ലേ, അപ്പൊ അതിന്റെ എല്ലാ ടെൻഷനും എൻ്റെ കുട്ടിക്കാ. ഏയ്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി. ഇന്ന് ഓഫീസിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, അതോർത്തിരുന്നാ. അത് പോട്ടെ, മുത്തശ്ശി എന്തോ പറയാൻ വേണ്ടി വന്നാണല്ലോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? എനിക്ക് ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണോ? അതൊന്നും വേണ്ട, പക്ഷെ പതിവില്ലാത്ത മുത്തശ്ശിയുടെ വരവുകൊണ്ട് പറഞ്ഞാ. എന്നാ ചെറിയൊരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അത് തന്നെയല്ലേ എൻ്റെ ഗ്രാൻഡ്മ ഞാനും പറഞ്ഞേ. പക്ഷേ ഗ്രാൻഡ്മ, വല്ല അമ്പലത്തിൽ മറ്റുമാണെങ്കിൽ എന്നെ പ്രതീക്ഷിക്കണ്ട. I can do this. അതൊന്നുമല്ല എൻ്റെ ആദി, ആശയും ദേവനും പറഞ്ഞു നീ വിവാഹകാര്യം പറയുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണെന്ന്. ഈ ബിസിനസ് കൊണ്ട് നടന്നാൽ മാത്രം പോരാ, സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്ത വേണം. Grandma, no, I mentally not ready for marriage. എനിക്കിപ്പോൾ അങ്ങനെ ഒരു ചിന്തയൊന്നും വന്നിട്ട് പോലുമില്ല. ഏ ചെറുക്ക, ഒന്നങ്ങ് വെച്ചേരും ഞാൻ. അവൻ ചിന്തിച്ചില്ല പോലും. ദേ, ഞാൻ ആലോചനകൾ നടത്താൻ പോവാ. ബ്രോക്കർ വാസുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ മനസ്സിൽ എങ്ങനെയുള്ള പെൺകുട്ടികളാ വേണ്ടെന്ന് വെച്ചാൽ അത് പറ. ഇനി അതല്ല, അങ്ങ് ഡൽഹിയിൽ ഏതെങ്കിലും ഒന്നിനെ കണ്ടെത്തിയിട്ടാണ് ഈ മൗനെങ്കിൽ അത് മുത്തശ്ശിയോട് തുറന്നു പറ. നോ ഗ്രാൻഡ്മ, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഇതുവരെ ആരോടും തോന്നിയിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാനത് മമ്മയോടും പപ്പയോടും അതേ പറയായിരുന്നു. ആ, എന്നാ പിന്നെ ഞാൻ നല്ല ആലോചനകൾ നടത്താൻ പോവാ. നിന്നെ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല, നിനക്ക് നല്ല പോലെ ബോധിച്ചാൽ മാത്രമേ നടത്തൂ. ഗ്രാൻഡ്മാ, എനിക്ക് കുറച്ചുകൂടെ സമയം വേണം.
ആവശ്യത്തിനുള്ള സമയമൊക്കെ ഉണ്ട്. ഏതായാലും നല്ല ആലോചനകൾ വന്ന അപ്പം നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാ ഞാൻ പോയി കിടക്കട്ടെ. നീ വല്ലതും കഴിച്ചോ? സലാഡ് കഴിച്ചു. ഓ, നീ അത്ര വലിയ പേരൊന്നും പറയണ്ട. കുറച്ച് ഇലയും പച്ചക്കറിയും പച്ചക്കഴിക്കുന്നല്ലേ. Good night grandma. ആ, ഗുഡ് നൈറ്റ് മോനെ. മുത്തശ്ശി പുറത്തേക്ക് പോയതും ആദി ഡോറടച്ചു. തൂണിന്റെ മറവിൽ നിന്ന് എല്ലാം കേട്ട വസുമതി ദേഷ്യത്തോടെ ഗൗതമിയുടെ അടുത്തേക്ക് ചെന്നു. എന്താടി നീ ഉറഞ്ഞുള്ളി വരുന്നേ? എന്റെ അമ്മേ, നിങ്ങൾ ഇവിടെ നടക്കുന്ന പോലെ അറിയുന്നുണ്ടോ? ആ, എനിക്കറിയില്ല. നീ ഇപ്പൊ എന്തിനാ ഇങ്ങനെ കണ്ണുരുട്ടുന്നേ? എന്നാ കേട്ടോ, നിങ്ങളുടെ ആ പുന്നാര കിളവിത്തള്ളി ആദിക്ക് വിവാഹം തുടങ്ങി. ഞാനെങ്ങനെയും അവന്റെ മനസ്സിൽ കയറിക്കൂടാൻ നോക്കുമ്പോൾ അവനെ നശിപ്പിക്കാൻ നോക്കുക. അയ്യോ, നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ഞാൻ പറയുന്നാണോ? അന്വേഷിച്ച് നോക്ക് പുന്നാര തള്ളയോട്. ഓ, എൻ്റെ വാസു ഒന്ന് പതുക്കെ, നമുക്ക് എല്ലാത്തിനും ഒരു വഴി കാണാം. നീ സമാധാനമായിട്ടിരിക്കെ. അമ്മയോട് ഞാനും സംസാരിക്കട്ടെ. അമ്മയെ പറഞ്ഞൊന്ന് സോപ്പിട്ട് നിർത്തി ആ പകുതി കാര്യം നടക്കും. പിന്നെ ഒക്കെ നിന്റെ കയ്യിലാ. അതിന് നീ എപ്പോഴെങ്കിലും അവൻ ഈ വീട്ടിൽ വരുന്ന സമയം അവൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല. ദേ, നാളെ നീ അവൻ്റെ ഓഫീസിലേക്ക് പോകണം. അതെന്തിനാ അമ്മേ? ഓഹ് എടി മണ്ടി, നീ അവനെ കാണാൻ വേണ്ടി പോകണം. എന്നിട്ട് അവൻ്റെ കൂടെ അവനോട് സംസാരിക്കണം, തൊട്ടുരുമി നിൽക്കണം. മനസ്സിലായോ? കാണുന്നവർക്കൊക്കെ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് വരെ തോന്നണം. അപ്പ അമ്മയ്ക്ക് ബുദ്ധിയുണ്ട് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടി ചിരിച്ചു അവൾ. രാവിലെ എണീറ്റ് പാർവതി ആദ്യമേ കണ്ണാടിയിൽ നോക്കി. ഹോ, ഭാഗ്യം, വിരൽപ്പാടുകൾ കവിളിൽ നേരെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ പെട്ടെന്ന് കണ്ടാലൊന്നും കാണില്ല. ചുണ്ടിലെ മുറിവിന് ഉണക്കമുണ്ട്. പോകുമ്പോ ഒന്നുകൂടെ മരുന്നേക്കാം, കുറഞ്ഞോളൂ. കണ്ണാടിയിൽ നോക്കി ഓർത്തു അവൾ. ശേഷം വാഷ്റൂമിൽ പോയി ഫ്രഷായി ഓഫീസിൽ പോകാൻ റെഡിയായി. ഇന്ന് രാത്രിയിലെ ട്രെയിന് നാട്ടിൽ പോകണം, മറ്റന്നാൾ രാത്രി തിരിച്ച് ഇങ്ങോട്ടും. അവൾ ബാഗ് പാക്ക് ചെയ്ത് വെച്ചു. ആ, നീ ബാഗ് റെഡിയാക്കിയോ? ഉം, വന്നാ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ. ആ, അത് ശരിയാ, ഞാൻ റെഡിയാവട്ടെ. പിന്നെ കീർത്തി, അച്ഛൻ കാറും കൊണ്ടുവരുന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി നിന്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട. ഉം, ശരി, ഞാൻ വിളിച്ചു പറഞ്ഞോളാം പാറു. അതും പറഞ്ഞ് കീർത്തി ടവലെടുത്ത് ബാത്റൂമിൽ കയറി. ഓഫീസിലെത്തിയ പാർവതി ക്യാബിനിൽ ചെന്ന് ബാഗ് വെച്ച് വേഗം നീരവിന്റെ ക്യാബിനിലേക്ക് പോയി. സർ. ആ പാർവതി, തന്നെ ഒന്ന് കാണുന്ന കരുതിയതാ. നാരായണൻ ചേട്ടൻ പറഞ്ഞു ഇന്നലെ നടന്നോക്കെ. ഓഹ്, എന്നാൽ ആ രോഹിത് ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഞാൻ കരുതിയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം സർ. അത് ഞങ്ങൾക്ക് ഉറപ്പാടൂ. പിന്നെ സാർ, ഞാൻ വന്ന് എനിക്ക് ഈവൻറ്റ് പ്രൊജക്റ്റ് തയ്യാറാക്കണം ഒരാഴ്ചക്കുള്ളിൽ. ആദ്യത്തെ പ്രൊജക്റ്റ് റെഡിയാക്കിയത് സാറ് കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും? പാർവതി, ഇപ്പം എനിക്കൊരു അർജൻറ്റ് വർക്കുണ്ട്. അരമണിക്കൂർ ചെയ്തേൽപ്പിക്കാനുള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, ഇത് കഴിഞ്ഞ് ഞാൻ പാർവതിയുടെ ക്യാബിൽ എത്തിക്കാം. ശരി സാർ, thanks. അതിൻ്റെ ഒന്നും ആവശ്യമില്ല പാർവതി, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം എത്തിക്കാം. ഒന്ന് മൂളിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ പാർവതി പോയതും നീരവ് അവൾ പോകുന്ന ഒരു ചിരിയോടെ നോക്കി നിന്നു. തന്നെ കൊണ്ട് പറ്റുന്ന പോലെ പാർവതി പ്രൊജക്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അതിനിടയിൽ ആദിയുടെ കോൾ വന്നു. പാർവതി അവൻ പറഞ്ഞ ഫയലെടുത്ത് ക്യാബിലേക്ക് നടന്നു. അവളുടെ ഉള്ളിൽ അപ്പോഴൊരു പതർച്ചയുണ്ടായിരുന്നു. പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറിയതും ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്ന ആദിയെ കണ്ട് ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്ത് അവൾ അടുത്തേക്ക് ചെന്നു. സർ.
പാർവതിയുടെ വിളി ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ട് തന്നെ അവൾക്ക് നേരെ അവൻ കൈനീട്ടി. അവൾ ആ ഫയൽ അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അവളെ നോക്കുക പോലും ചെയ്യാതെ ആദ്യം ഫയൽ ചെക്ക് ചെയ്ത് വൺ മിനിറ്റ് അത്രമാത്രം പറഞ്ഞ് റെസ്റ്റ് റൂമിലേക്ക് ആ ഫയലെടുത്ത് കയറി. പാർവതി ടെൻഷനോടെ അവിടെ നിന്നു, ഷാളിന്റെ തുമ്പ് വിരലിൽ ചുറ്റിക്കൊണ്ട്. പെട്ടെന്ന് ക്യാബിൻ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പാർവതി അങ്ങോട്ട് നോക്കി. ഒരു നൈറ്റ് ടൈപ്പ് സാരിയും വേണ്ടുവോളം മേക്കപ്പ് ഇട്ട് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ സംശയത്തോടെ നോക്കി പാർവതി. പാർവതിയെ കണ്ട വസുമതിയിലും വല്ലാത്ത അമ്പരപ്പ് തോന്നി. കാരണം എത്രയൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തന്നേക്കാൾ ഒരു മേക്കപ്പ് പോലുമില്ലാതെ അത്രമേൽ സുന്ദരിയായ ഒരു പെൺകുട്ടി. വസുമതിക്ക് ദേഷ്യം വന്നെങ്കിലും അതടക്കി പിടിച്ച് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഇവളാരാ ആദി? ഒരുപാട് അധികാരത്തോടെയുള്ള സംസാരം കേട്ട് ആദി സാറിന് വേണ്ടപ്പെട്ട ആരോണെന്ന് തോന്നി പാർവതിക്ക്. ഞാൻ സാറിന്റെ പി എ പാർവതി. പാർവതി പറയുന്നതായിട്ട് ചുണ്ടുകൂട്ടി അവളെന്ന് പുഞ്ചിച്ചു വസുമതി. എന്നാ പി എന്ന് പുറത്തു പോയിക്കേ, എനിക്ക് എൻ്റെ ആദിയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. അതുകൊണ്ട് മോളിൽ ചെന്ന് വല്ല പണിയെടുക്ക്. സോറി മാം, സാറ് പറഞ്ഞിട്ട് പോയിക്കോളാം. സാർ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ. പാർവതി പറയുന്നതായിട്ട് വസുമതിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡീ, അധികം ഡയലോഗ് നടക്കണ്ട, ഗെറ്റ് ഔട്ട്, ഇല്ലെങ്കിൽ എന്നെ ധിക്കരിച്ചിന് ആദ്യം തന്നെ ചവിട്ടി പുറത്താക്കും. വസുമതി പറയുന്ന കേട്ട് പാർവതി എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. ഡീ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇറങ്ങി പോടി. പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് ക്യാബിൻ ഡോർ തുറന്ന് പാർവതിയെ പുറത്തേക്ക് തള്ളി. ഡീ, ഇവിടേക്ക് നിന്നെ വിളിക്കുന്നവരെ വന്നു പോരുത്. പാർവതിയെ പൂജിച്ച് അവൾ ക്യാബിൻ ഡോർ കൊട്ടിയടച്ചു. ഇതേ സമയം തന്നെ ആദി കോൾ അവസാനിപ്പിച്ച് റെസ്റ്റ് റൂം തുറന്നു വന്നു. അവിടെ നിൽക്കുന്ന വസുമതിയെ കണ്ട് നെറ്റി ഒളിച്ച് സംശയത്തോടെ നോക്കി. Vasumathi, why are you here? Adi, അവളൊരു പുഞ്ചിരിയോടെ വിളിച്ചു. ആദി, ഞാൻ ആദിയെ കാണാൻ വേണ്ടി വന്ന. എനിക്ക് അല്പനേരം ആദിയോട് സംസാരിക്കണം തോന്നി. വസുമതി പറയുന്ന കേട്ട് ആദി ദേഷ്യം കടിച്ചമർത്തി. Where is Parvathi? ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് വസുമതി ഒന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവനെ വശ്യതയോട് നോക്കി അടുത്തേക്ക് ചെന്നു. ആ, ഇവിടെ ഉണ്ടായിരുന്ന ആ കുട്ടിയാണോ? എന്നെ കണ്ട് പുറത്തേക്ക് പോയി. വസുമതി പറയുന്ന കേട്ട് ആദി ദേഷ്യത്തോടെ ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് ചെന്നു. ലിഫ്റ്റിനടുത്ത് നിൽക്കുന്ന പാർവതിയെ കണ്ടതും വേഗം അവളുടെ അടുത്തേക്ക് നടന്നു. ലിഫ്റ്റ് ഓപ്പൺ ആയതും പാർവതി അതിലേക്ക് കയറിയ പാടെ ആരോളെ പിറകിലേക്ക് ശക്തിയിൽ വലിച്ചു. ആ ബാലൻസ് കിട്ടാതെ നേരെ അവൾ ആദിയുടെ മേലേക്ക് ചെന്നിടിച്ചു. അവളുടെ മുഖം അവന്റെ നെഞ്ചിലായി ചെന്ന് അമർന്നതും പാർവതി കണ്ണുകൾ വലിച്ചു തുറന്നു. നാസികയിലേക്ക് ഏറുന്ന പെർഫ്യൂമിന്റെ ഗന്ധവും അവൾ സ്വയം മറന്ന് അവന്റെ മിഴികളിലേക്ക് നോക്കി. ആദ്യം അവളുടെ കൈ പിടിച്ചുകൊണ്ട് ക്യാബിലേക്ക് നടന്നു. പാർവതി പകപ്പോടെ തന്റെ കൈകൾ പിടിച്ചിരിക്കുന്ന അവന്റെ കൈയിലേക്ക് അവനെ മാറി മാറി നോക്കി. പാർവതിയെ നേരെ വസുമതിയുടെ മുന്നിലായി കൊണ്ടു നിർത്തി ആദി. വസുമതി പാർവതിയെ കണ്ണുകൾ വിടർത്തി തുറിച്ചു നോക്കി. ആദി, ആരോട് ചോദിച്ചിട്ടാ നീ ഇവളോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞ്? വസുമതിക്ക് നേരെ ആദിയുടെ ചോദ്യം ഉയർന്നു. വസുമതി ഒന്നും പറയാൻ കഴിയാതെ പാർവതിക്ക് മുമ്പിൽ അപമാനേറ്റ പോലെ തലകുനിച്ച് നിന്നു. എന്നെ കാണാൻ നിന്റെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ഉണ്ടോ? വീണ്ടും ആദിയുടെ ചോദ്യം കേട്ടതും വസുമതി ആദിയെ മിഴിച്ചു നോക്കി. ആദി, എനിക്ക് എനിക്ക് നിന്നെ കാണാൻ അപ്പോയിന്റ്മെന്റ് എന്തിനാ? I am your.
Who? പറഞ്ഞു തീരും മുമ്പേ ആദി ചോദിച്ചിട്ട് വസുമതി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ആദി പാർവതിക്ക് നേരെ തിരിഞ്ഞു നിന്നു. നിന്നോട് ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞല്ലേ പാർവതി? അത് സാർ, ഞാൻ പറഞ്ഞാ സാറിനോട് പറഞ്ഞിട്ട് പോവാന്ന്. പക്ഷെ ഈ കുട്ടിയെ പിടിച്ച് പുറത്തേക്ക് തള്ളി. വസുമതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. വസുമതി പാർവതിയെ നോക്കി കണ്ണുരുട്ടി. Vasumathi, she's my personal assistant. ഇവിടെ ആര് പുറത്തേക്ക് പോണ ആരകത്തേക്ക് കയറുന്നത് ഞാൻ തീരുമാനിക്കും, നീയല്ല. നിനക്ക് വേണ്ടി ചുമ്മാ സമയം കളയാനുള്ള ഇടമല്ലത്. This is my office. So Vasumathi, you are get out. ആദ്യം ഞാൻ I say get out Vasumathi. അവന്റെ അലർച്ചയിൽ വസുമതിക്ക് പാർവതിക്കുമില്ല അപമാനത്തിന്റെ പടുകുഴിയിൽ ചാടിയ പോലെ തോന്നി. കലങ്ങിയ കണ്ണുകളോടെ അവൾ പാർവതിയെ നോക്കി. ദേഷ്യത്തോടെ ക്യാബിൻ ഡോർ തുറന്ന് അവൾ പുറത്തേക്ക് പോയി. There is a conference exactly three o'clock for which everything must be prepared quickly. എല്ലാ റിപ്പോർട്ട്സും പോയിന്റ്സും കറക്റ്റ് ആയിരിക്കണം. Okay sir. ഒന്ന് മൂളിക്കൊണ്ട് ആദ്യം അവൾക്ക് നേരെ ഒരു ഫയൽ കൊടുത്തു. ഇത് മുഴുവൻ റെഫർ ചെയ്തിട്ട് റിപ്പോർട്ട് എഴുതിയാൽ മതിയാവും. Okay sir. You can go. Parvathi ഒന്ന് ആഞ്ഞു ശ്വാസം വിട്ട് പുറത്തേക്ക് പോയി. എൻ്റെ മഹാദേവ, ഇതിന് എനിക്ക് കിട്ടുന്നതിനെ കരുതിയത്. ഓ, അങ്ങേരിക്കെന്നാലും എന്തു പറ്റി? ഓരോന്നും ചിന്തിച്ച് പാർവതി ലിഫ്റ്റിനടുത്തെത്തിയത്. ഡി! പുറകിൽ നിന്ന് വിളിയേട്ട് പാർവതി സംശയത്തോടെ തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന വസുമതിയെ കണ്ട് പാർവതി ഒന്ന് പതറിപ്പോയി. ഡി, നീ ആള് കൊള്ളാലോ. എന്റെ ആദ്യയുടെ മുന്നിൽ എന്നെ കൊച്ചാക്കാനല്ലേടി നീ ഞാൻ നിന്നെ പുറത്തേക്ക് തള്ളിവിട്ടെന്ന് പറഞ്ഞ്. കൊള്ളാം. അയ്യോ മേഡം, ഞാൻ അങ്ങനെയൊന്നും കരുതി. ഛീ, നിർത്തടി. നിന്നെ പോലുള്ളവരൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല പണവും സ്വാധീനമുള്ളവരെ വളച്ചെടുക്കാൻ ഏതുവരെയും പോകുന്ന കുറേ എണ്ണത്തിന്. മേഡം സൂക്ഷിച്ച് സംസാരിക്കണം. മാഡത്തിന് ആശാനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മേഡം പോയി പറയണം. അല്ല അതിന് കഴിയാത്ത ദേഷ്യം മറ്റുള്ളവരെല്ലാം തീർക്കേണ്ടത്. ഓ, മോൾക്ക് നന്നായി കേറുന്നുണ്ടല്ലോടി. നല്ല ഏമാമാരെ വേണമെങ്കിലേ ഞാൻ റെഡിയാക്കാം. എത്രയാ നിന്റെ ഒരു ദിവസത്തെ റേറ്റ്? പറഞ്ഞു തീരും മുമ്പേ പാർവതിയുടെ കൈകൾ വസുമതിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. മേഡം ചിലപ്പോൾ വലിയ കൊമ്പത്തെ ആയിരിക്കും എന്ന് കരുതി എല്ലാം കിട്ടി നിൽക്കാൻ ഞാൻ വെറും പാവയല്ല. മേഡത്തിന് വല്ല പരാതി ഉണ്ടെങ്കിൽ ചെന്ന് കൊടുക്ക്. അത്രയും പറഞ്ഞ് പാർവതി ലിഫ്റ്റ് കയറിപ്പോയി. വസുമതിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അവളിപ്പോഴും പകപ്പോടെ കണ്ണും തള്ളി നോക്കി നിൽക്കുകയാണ്. ആരോ അവൾ വന്ന് തട്ടി വിളിച്ചു. Hello madam, any help? ശരിക്കും അപ്പോഴാണ് വസുമതി സ്വഭാവത്തിലേക്ക് വന്ന് അവൾ ചുറ്റും നോക്കി. പാർവതി അവിടെയെങ്ങും കണ്ടില്ല. Madam, any help? ഏയ്, നോ നോ thanks. ആ സ്റ്റാഫ് അവിടെ അടുത്തുനിന്ന് പോയതും അവളുടെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. ഡീ, നീ എന്നെ തല്ലിയല്ലേ? നിനക്ക് ഇത്രമാത്രം ധൈര്യവും? ഇല്ല പാർവതി, നീ തൊട്ടതൊരു വിഷപ്പാമ്പിനെയാ. കാണാൻ പോകുന്നേയുള്ളൂ നീ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൾ പുറത്തേക്ക് പോയി. ഇതെല്ലാം സി സി ടി വിയിലൂടെ ആദി കണ്ണുകൾ കുറുക്കി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ പാറു, അത് ഏത് പിശാചാണ് എന്തോ. ഇനി അതിനെ തന്നെ ഇനി വേറെന്തെങ്കിലും വരുമെന്തോ. എന്തു വന്നാലും നമുക്കെന്താ അല്ലേ പാർവതി? അല്ലെങ്കിൽ ഇതുപോലെ നാക്കിനെ ഇല്ലാത്തവന്മാരൊക്കെ മുക്കാലി കെട്ടി തൂക്കി അടിക്കണം.
എൻ്റെ ആരോമൽ സാറേ, ഇങ്ങനെ പ്രോത്സാഹനം കൊള്ളാം, പക്ഷെ അതിനൊക്കെ ഇവൾക്ക് തന്നെ തിരിച്ചിട്ടെന്ന് കൂടി ചിന്തിക്കണം. പേടിച്ച് പിന്മാറാൻ പാടില്ല കീർത്തി. ഇവള് ശരിക്കും പാർവതിയല്ല, ഉണ്ണിയാർച്ചയാ. പുത്തൂരം വീട്ടിലെ, അയ്യോ സോറി, എന്തായിരുന്നു പേര്? ആ, ദേവപ്രസ്ഥം തറവാട്ടിലെ ഉണ്ണിയാർച്ച. ആരോമൽ പറയുന്നതായിട്ട് പാർവതി പുഞ്ചിരിച്ചു. അത് നിനക്ക് തെറ്റി ആരോമലെ, ഞാൻ ദേവപ്രസ്ഥം തറവാട്ടിലെ ഉണ്ണിയാർച്ചയല്ല, ഒരു മുടിഞ്ഞ സാധനം എന്നാ, എല്ലാവർക്കും നാശം വിതക്കുന്നവള്. ഉം ആദ്യം ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ജ്യോത്സ്യന്മാരെ തള്ളി ശരിയാക്കണം അല്ലേ പിന്നെ? ഉം അതിന്നും നമ്മളെ കൊണ്ട് കൂടിയില്ല. ഇനി രണ്ടു ദിവസം അച്ഛമ്മയുടെ കുത്തുവാക്ക്. പാർവതി പറയുന്നിട്ട് ആരോമൽ അവളെ നോക്കി. എന്നാ പിന്നെ താനെന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി പോകുന്നത്? അവരെ കരുതിയിട്ടല്ല, എൻ്റെ അച്ഛനും പല്ലവിയും പിന്നെ എന്നോട് മിണ്ടുന്നില്ലേലും അമ്മയ്ക്ക് ഉള്ളിൽ എന്നോട് ഇഷ്ടമൊക്കെയുണ്ട്. ഉം ഈ യുഗത്തിൽ ഇങ്ങനെ ഒരു ഫാമിലി ഞാൻ ആദ്യമായിട്ട് കാണുക. ഒരു ദിവസം വീട്ടിൽ വേണം, നമുക്ക് പാർവതിയുടെ അച്ഛനെയും അമ്മയും പല്ലവിയും പിന്നെ അച്ഛമ്മയൊക്കെ പരിചയപ്പെടാം. കീർത്തി ചിരിയോടെ പറഞ്ഞ അവനോട്. അയ്യോ വേണ്ടേ, ആ പറഞ്ഞില്ല ഒരാളെ വേണേ പരിചയപ്പെടാം. ആ അതാര്? പാർവതിയും കീർത്തി ഒരുപോലെ ചോദിച്ചു. അത് പിന്നെ പാർവതിയുടെ അനിയത്തി പല്ലവി, നല്ല പേര്. അവനെ ആരോമനെ നീ വല്ലാതെ പരിചയപ്പെടണ്ട. കീർത്തി പറഞ്ഞു. അവൻ അവരെ നോക്കി ഇളിച്ച് കാണിച്ചു. കീർത്തി, എന്നാ ഞാൻ ക്യാബിലേക്ക് പോട്ടെ, എനിക്ക് മൂന്ന് മണിക്ക് സാർ കോൺഫറൻസ് എത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ ശരി പാർവതി, ഇറങ്ങുമ്പോൾ കാണാം. Okay bye. Parvathi കൈ കഴുകി വേഗം ക്യാബിനിലേക്ക് ചെന്നു. ആദി, നീ എന്താ പറയുന്നത്? പാർവതി വസുമതി തല്ലിയെന്നോ? എന്തിന്? അറിയില്ല, ഞാൻ അവളോട് ഇത് ചോദിച്ചാ അത് നല്ല രീതിയിൽ അവസാനിക്കില്ല. കുറച്ച് അഹങ്കാരം തലക്കുടിച്ച സാധനം അവള്. അതുകൊണ്ട് നീ തന്നെ കണ്ടുപിടിക്കുക. ഞാൻ ചോദിച്ചോളാം. പാർവതി എന്നാലും കള്ളം പറയുന്ന കൂട്ടത്തിലുള്ള ആളല്ല. ചോദിക്കാം, പക്ഷെ നീ ഇതിലിടപെടണ്ട കേട്ടല്ലോ. നന്ദൻ ആദിയോട് പറഞ്ഞ് ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങവേ മീറ്റിങ്ങിന് വേണ്ട റിപ്പോർട്ട് കൊണ്ട് പാർവതി അങ്ങോട്ട് വന്നു. ആ പാർവതി, എല്ലാം റെഡിയല്ലേ? യെസ് സർ, എല്ലാം ഓക്കെയാണ്. നന്ദൻ പാർവതിയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി അവർ മൂന്നുപേരും കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു. പാർവതിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ നടന്നു. അത് അവൾക്കൊരു ആശ്വാസം തോന്നി. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഏകദേശം നാലര കഴിഞ്ഞിട്ടുണ്ട്. പാർവതി പുറത്തേക്ക് നടന്നു. പാർവതി! നന്ദന്റെ വിളിയായിട്ട് തിരിഞ്ഞു നോക്കി പാർവതി. പാർവതി, എനിക്ക് തന്നോട് കാര്യം ചോദിക്കാനുണ്ട്. എന്താ സാർ? അത് ഇന്ന് രാവിലെ വന്ന വസുമതി, ആ ഞങ്ങളുടെ അപ്പച്ചിയുടെ മോളാ. ആ കുട്ടിയെ പാർവതി ഒന്ന് തല്ലിയോ? നന്ദൻ ചോദിക്കുന്ന കേട്ട് പാർവതി അടുത്ത് നിൽക്കുന്ന ആദിയെ നോക്കി. ആദ്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് സാർ, ഞാൻ എനിക്കത് നിങ്ങളുടെ അപ്പച്ചിയുടെ മോളാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ തല്ലിയത് ആ കുട്ടി അത്രയും മോശമായിട്ട് സംസാരിച്ചോണ്ടാ. പാർവതി, അങ്ങനെയൊന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോട് കംപ്ലൈൻറ്റ് ചെയ്യാം, അല്ലാതെ. സർ, ഞാൻ എന്താ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്? ആ കുട്ടി എന്നോട് ഏത് ഏമാമാരെ വേണമെങ്കിലും ഒപ്പിച്ചേരാം, ഒരു ദിവസം റേറ്റ് എത്രയാണെന്നാ ചോദിച്ചത്. ഇതിന് മറുപടി വെക്കേണ്ടത് ഞാൻ തന്നെയല്ലേ സർ? ഞാൻ ആരോടാ പരാതി പറയേണ്ടത്? വിഷമത്തോടെ കണ്ണുനീരടക്കി പിടിച്ച് ചോദിച്ചവൾ. പാർവതിയുടെ വാക്കുകളിൽ നന്ദനൊന്നും മറുപടി പറയാൻ കഴിഞ്ഞില്ല. സോറി പാർവതി, അവൾ ഇത്രക്കൊക്കെ തരം താഴ്ന്നു പറയുന്നത് ഞാൻ കരുതിയില്ല. വേണ്ട സർ, കാര്യം എന്താണ് തിരക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, ഞാൻ പൊക്കോട്ടെ.
ശരി, പാർവതി പൊക്കോളൂ. പാർവതി പോയതും നന്ദൻ ആദിയുടെ അടുത്തേക്ക് വന്നു. കേട്ടല്ലോ, എന്നാലും വസുമതി അവൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ കഴിഞ്ഞു? ഛേ. ആദ്യമൊന്നും മിണ്ടിയില്ല. ഫയലെടുത്ത് അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആദ്യം നന്ദനും വീട്ടിലെത്തി അകത്തേക്ക് കയറിയതും നിക്കടാ അവിടെ. ആദ്യം നന്ദനും തിരിഞ്ഞു നോക്കി. തറവാട്ടിലെല്ലാവരും ഹാളിലുണ്ട്. ഗൗതമി ദേഷ്യത്തോട് ഉറഞ്ഞുതുള്ളി നോക്കുന്നുണ്ട് രണ്ടുപേരെയും. എന്താ എന്താ പച്ചി? നന്ദൻ ഗൗതമിയോടായി ചോദിച്ചു. എനിക്ക് സംസാരിക്കാനുള്ളത് നിന്നോടല്ല, ദാ ഈ നിൽക്കുന്ന ആദിദേവിനോടാ. ദേഷ്യത്തോടെയുള്ള ഗൗതമിയുടെ വാക്കുകൾ കേട്ട് ആദ്യം നെറ്റി വിളിച്ചു. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്ത നിരാശ കാണുന്നുണ്ട്. എന്താ എല്ലാവരും മിണ്ടാണ്ടിരിക്കുന്നത്? അമ്മേ, അമ്മയുടെ പുന്നാര കൊച്ചുമോനോടൊന്നും ചോദിക്കാനില്ലേ? ദേവേ, നിനക്കും ആശിക്കും മോനോടൊന്നും ചോദിക്കാനില്ലേ? ആ, എനിക്കെന്താ ചോദിക്കാനുള്ളത്? You can ask me anything. ആ, നീ വലിയ ഇംഗ്ലീഷ് പറഞ്ഞ എന്നെ തടുക്കാനും നോക്കണ്ട. ആദിക്ക് ഗൗതമിയുടെ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആന്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതാദ്യം പറ. അറിയണോ നിനക്ക്? ആ മുറി ചെന്ന് നോക്ക്, എന്റെ മോൾ കൈമുറിച്ച് കിടക്കുന്നുണ്ട്. നീ ഒറ്റയാൾ കാരണം. What? Gautami പറയുന്ന കേട്ട് ആദ്യം നന്ദിനി ഒരുപോലെ ഞെട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.